സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. 118-ാം സങ്കീർത്തനമാണ് ഇന്ന് നമ്മൾ ഒന്നിച്ചൊന്ന് ധ്യാനിക്കുന്നത്. വേദപുസ്തകത്തിലെ ഏറ്റവും സെൻട്രൽ മധ്യഭാഗത്തുള്ള അധ്യായമെന്ന നിലയിൽ 118-ാം സങ്കീർത്തനം വളരെയധികം പ്രസിദ്ധമാണ്. ആളുകളിങ്ങനെ പറയാറുണ്ട്, 118-ാം സങ്കീർത്തനത്തിന് 8ഉം 9ഉം വാക്യങ്ങളാണ് വേദപുസ്തകത്തിലെ മധ്യവാക്യങ്ങൾ, സെൻട്രൽ വാക്യങ്ങളെന്ന് സാധാരണ പറയാറുണ്ട്. എന്താണ് അവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്? 118-ാം സങ്കീർത്തനത്തിലെ 8, 9 വാക്യങ്ങളിൽ പറയുന്നത്, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളതാണ് ഇവിടെ സങ്കീർത്തനക്കാരന് പറയാനുള്ളത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിലും ഞാൻ അനേക ദൈവമക്കളുടെ ജീവിതാനുഭവത്തിലും ഞാൻ കണ്ടുപഠിച്ച ഒരു പാഠം ദൈവമക്കളോട് ഇന്ന് പ്രഭാതത്തിൽ ഓർപ്പിക്കാം. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും ലജ്ജിച്ചു പോകേണ്ടി വരത്തില്ല. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നിശ്ചയമായിട്ടും ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിച്ചാൽ അവർ ഒരുപക്ഷെ മാറിപ്പോകും. മറ്റൊരു സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ചിലർ കുതിരയിലും ചിലർ രഥങ്ങളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവൻ എന്നേക്ക് നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്, ഉറപ്പുള്ളവനാണ്. ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും ലജ്ജിച്ച് പോകത്തില്ല. സ്വന്തം വിദ്യാഭ്യാസത്തിലും ബുദ്ധിയിലും സമ്പത്തിലും ആരോഗ്യത്തിലും ഒക്കെ ആശ്രയിച്ചാൽ അതൊന്നും നമ്മുടെ കൂടെ എന്നും നിലനിൽക്കുകയില്ല, മാറിപ്പോകുന്നതാണ്. അതൊന്നും നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുകയില്ല. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ചാൽ മറ്റ് ഏത് വിഷയത്തിൽ നാം കുറവുള്ളവരാണെങ്കിലും ആ കുറവുകളെ നികത്തി ദൈവം നമ്മെ അനുഗ്രഹത്തിലേക്ക്, ജീവിത വിജയത്തിലേക്ക്, സിയോൻ പർവ്വതം പോലെ ഉറച്ചു നിൽക്കുന്ന ആത്മീയ അനുഭവങ്ങളിലേക്ക് നടത്തുവാനിടയായിത്തീരും. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.